കഴിഞ്ഞ ദിവസമാണ് തെലുങ്കിൽ നിന്നും ഒരു ഗംഭീര പടം റിലീസായത്. കേരളത്തിൽ വരെ ഗംഭീര സ്വീകരണമാണ് ആ ചിത്രത്തിന് ലഭിച്ചത്. ആ ചിത്രം കാണാൻ പല കാരണങ്ങളുണ്ട്. ഒന്നാമത് ജൂനിയർ എൻ ടി ആർ നായകനാകുന്ന ചിത്രം. ജൂനിയർ എൻ ടി ആറിന് ഇപ്പോൾ ചെറിയ ഫാൻ ബേസ് ഒക്കെ ഉണ്ട് കേരളത്തിലും. കൂടാതെ കൊരട്ടാല ശിവ എന്ന സംവിധായകന്റെ ആരാധകരും കാണാനെത്തി എന്നതും ഒരു കൗതുകമാണ്. കൊരട്ടാല ശിവയ്ക്കും ഒരു ഫാൻ ബേസ് ഉണ്ട്. പുള്ളിയുടെ ചിത്രം ഇതിനു മുമ്പ് ജൂനിയർ എൻ ടി ആറും മോഹൻലാലും ഒരുമിച്ചെത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ജനതാ ഗാരേജ് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ട ഒരു ചിത്രമാണ്. മലയാളികളും ആ ചിത്രം ഏറ്റുപിടിച്ചു. നൂറ് കോടിയൊക്കെ നേടിയ ചിത്രമായി മാറുകയും ചെയ്തു ജനതാ ഗാരേജ്. പിന്നെ ഇതാ ആ കോംബോ വീണ്ടും ഒന്നിക്കുകയാണ് ജൂനിയർ എൻ ടി ആറും കൊരട്ടാല ശിവയും. മലയാളത്തിൽ മിക്സഡ് റെസ്പോൺസ് ആണെങ്കിലും ഭൂരിഭാഗം പേരും ഈ ചിത്രത്തിന്റെ മേക്കിങ്ങിനെ ഗംഭീരമായി പുകഴ്ത്തുന്നുണ്ട്. തങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ കൊരട്ടാല ശിവ എന്ന ബ്രാൻഡ് ഡയറക്ടറുടെ ഒരു ഗ്രാൻഡ് കംബാക്ക് ആയിരുന്നു ഈ ചിത്രമെന്നാണ് അവർ പറയുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടന്നു. കൊരട്ടാല ശിവ നല്ല വൃത്തിക്ക് തന്നെ പണിയെടുത്തിട്ടുണ്ട് ദേവരയ്ക്ക് വേണ്ടി. അതിന്റെ ഫലം പടത്തിൽ നല്ലോണം കാണാനും കഴിയുന്നുണ്ട്. ഒരു മാസ് മസാല സിനിമയ്ക്ക് വേണ്ട ചേരുവകളെല്ലാം ഒത്തുചേരുമ്പോഴും സിനിമയുടെ സ്കെയിലും മേക്കിങ്ങും പടത്തെ ഒരുപടി മുന്നിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കടലിൽ ഒരുപാട് സീനുകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ് ദേവര. കടൽ സീനുകൾ ഓരോന്നും ഗംഭീരമായിരുന്നു. ആക്ഷൻ കൊറിയോഗ്രഫി, ഛായാഗ്രഹണം ഒക്കെ പടത്തിൽ മികച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ അനിരുദ്ധിന്റെ കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ബി ജി എം ഒക്കെ ഇട്ട് ഓരോ മാസ് സീനുകളെയും അനിരുദ്ധ് കൊഴുപ്പിക്കുന്നത് കാണുമ്പോൾ അറിയാതെ അങ്ങ് രോമാഞ്ചം വരും. ദേവര മേക്കിംഗ് ക്വാളിറ്റിയിൽ ഗംഭീരമായിരുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്നാലും അങ്ങിങ്ങ് മലയാളികളെ ഇഷ്ടപ്പെടുത്താത്ത ചില സംഭവങ്ങളുമുണ്ട്. തെലുങ്ക് പടമല്ലേ, അതിനുള്ള വിമർശനങ്ങൾ എന്തായാലും വരും. പക്ഷേ കൊരട്ടാല ശിവ എന്ന സംവിധായകൻ ബ്രില്യന്റായി മേക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പണി വരാൻ പോകുന്നത് കൊരട്ടാല ശിവ ഇനി ചെയ്യാൻ പോകുന്ന പടത്തിനായിരിക്കും. കാരണം പ്രണവ് മോഹൻലാലിനെ തെലുങ്കിലേക്ക് കൊണ്ടുപോകാൻ കൊരട്ടാല ശിവ എത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ അടുത്തിടെയാണ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് കൊരട്ടാല ശിവയുടെ ഏറ്റവും പുതിയ ചിത്രത്തെ പ്രേക്ഷകർ വീക്ഷിക്കുന്നത്. പ്രണവ് മോഹൻലാലിന്റെ തെലുങ്ക് അരങ്ങേറ്റ ചിത്രം വരാൻ പോകുന്നു എന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് കൊരട്ടാല ശിവയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ചിത്രത്തിൽ മോഹൻലാലും ഭാഗമാകുന്നു എന്ന റിപ്പോർട്ടുകൾ പിന്നീട് വരികയുമുണ്ടായി. സിനിമയിൽ മോഹൻലാൽ പ്രധാന വേഷത്തിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. കഥ ഇഷ്ടപ്പെട്ട നടൻ സമ്മതം മൂളിയെന്നാണ് റിപ്പോർട്ടുകൾ മുമ്പ് വന്നത്. ജനതാ ഗാരേജ്, ദേവര എന്നീ സിനിമകൾക്ക് ശേഷം കൊരട്ടാല ശിവ സംവിധാനം ചെയ്യുന്ന ചിത്രമായിരിക്കും ഇതെന്നാണ് പറയപ്പെടുന്നത്. പ്രണവ് മോഹൻലാൽ കൊരട്ടാല ശിവ ചിത്രം ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്നതെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. സിനിമയുടെ ചിത്രീകരണം അടുത്ത വർഷം ആരംഭിക്കുമെന്നാണ് ചില തെലുങ്ക് മീഡിയകൾ റിപ്പോർട്ട് ചെയ്തത്. പുഷ്പ, പുഷ്പ ടു, ജനതാ ഗാരേജ് തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ച മൈത്രി മൂവി മേക്കേഴ്സ് ആണ് ചിത്രം നിർമ്മിക്കുന്നതും എന്നും റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. മറ്റൊരു തെലുങ്ക് നടനും ചിത്രത്തിലുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ പ്രണവ് മോഹൻലാലിനെ നല്ലതുപോലെ പണി കൊടുക്കാനാണ് കൊരട്ടാല ശിവ എത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ദേവരയിലും ജൂനിയർ എൻ ടി ആറിനെ നല്ലതുപോലെ പണിയെടുപ്പിച്ചിട്ടുണ്ട് കൊരട്ടാല ശിവ. അതുപോലെ തന്നെ പ്രണവ് മോഹൻലാലിനും ഗംഭീരമായ റോളും അതുപോലെ തന്നെ പണിയെടുപ്പിക്കുന്ന റോളും വരാനുള്ള സാധ്യത കൂടുതലാണ്. ആക്ഷന് പ്രാധാന്യം കൊടുക്കുന്ന സിനിമകളായിരിക്കുമല്ലോ തെലുങ്കിൽ ഭൂരിഭാഗവും ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു സിനിമ തന്നെയാകുമോ പ്രണവ് മോഹൻലാലിലേക്കും എത്തുക എന്നത് കണ്ടു തന്നെ അറിയണം. എന്നിരുന്നാലും പ്രണവ് മോഹൻലാലും മോഹൻലാലിനും ഒക്കെ കഥ ഇഷ്ടമായി അഭിനയിക്കാൻ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും സംഭവം എന്നറിയാനുള്ള കൗതുകമുണ്ട്. ദേവരയ്ക്ക് മിക്സഡ് റെസ്പോൺസ് കിട്ടുമ്പോഴും സംവിധായകന്റെ ബ്രില്യൻ മേക്കിങ്ങിന് മികച്ച അഭിപ്രായങ്ങൾ ലഭിക്കുമ്പോൾ വരാൻ പോകുന്ന പ്രണവ് മോഹൻലാൽ ചിത്രത്തിലേക്കും ശ്രദ്ധ പോകുന്നുണ്ട് പ്രേക്ഷകരുടേത്. അപ്പോൾ ഒരു ഗംഭീര സിനിമ പ്രതീക്ഷിക്കുന്നുണ്ട് പ്രേക്ഷകരും. എന്തായാലും അഭ്യൂഹങ്ങളാണ് പ്രണവ് മോഹൻലാലിന്റെ സിനിമ വരുന്നു എന്നത്. ഒഫീഷ്യൽ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. തെലുങ്ക് മാധ്യമങ്ങളാണ് പ്രണവ് മോഹൻലാലിന്റെ തെലുങ്ക് അരങ്ങേറ്റത്തെക്കുറിച്ചുള്ള വലിയ വാർത്തകൾ കൊടുക്കുന്നതും.